എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന ശരീരമില്ലാതെ ഈ ബോഡി ഇല്ലാതെ നമ്മുടെയൊക്കെ ആത്മാവിനെ മാത്രമായി റോഹകള് മാത്രമായി അള്ളാഹു അവന്റെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂട്ടി മാത്രം എന്നിട്ട് ആ ആത്മാക്കളോടായി ചില കരാറുകൾ ചെയ്തു എന്ന് വിശുദ്ധമായ ألست بربكم قالوا بلى أنت ربنا وإلهنا بريشد ما يقرآن رد الله سبحانه وتعالى رفعت ويانه

യോ ഞാൻ നിങ്ങളുടെ പരിപാലകനല്ലയോ അള്ളാഹു സുബാനുഭവത്താല ആത്മാക്കളോട് ചോദിക്കുമ്പോൾ കാലോ കാലുവല പൊന വൈലാഹൊന എല്ലാ ആത്മാക്കളും ഒന്നടങ്കം അള്ളാഹുവിനോട് പറയുകയാണ് ശരിയാണ് അല്ലാ നീയാണ് ഞങ്ങളുടെ പരിപാലകൻ നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ അല്ല നീയാണ് ഞങ്ങളുടെ സർവാധിപതി സർവാധിപതിറപ്പേ നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചവനല്ല നീയാണ് ഞങ്ങളെ പരിപാലിക്കുന്നത് അല്ലാൻ പരിപാലകൻ ൻ്ഞാനങ്ങളുടെ സംരക്ഷകൻ എന്ന് എല്ലാവരും സമ്മതിച്ചു എന്ന് വിശുദ്ധമായ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമില്ല ബോഡി ഇല്ല നമ്മുടെ ഒക്കെ എന്ത് മാത്രമേ ഉള്ളൂ റോഷ് ആത്മാവ് മാത്രം മാത്രം നല്ല ചിന്ത കൊടുക്കും ഇവിടെ തന്നെ ശ്രദ്ധിക്കണം അങ്ങനെ ഒരു ലോകം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഇരിക്കുന്ന എല്ലാവരുടെയും ഇനി വരാനിരിക്കുന്നവരുടെയും ഈ സദസ്സിൽ വരാത്തവരുടെയും വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും എല്ലാവരുടെയും ആത്മാവോടെ ഉണ്ട് ആദ്യ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുണ്ട് അവരുടെ അവരുടെ സമുദായക്കാരുമുണ്ട് എല്ലാവരുടെയും ആത്മാവനിയാണ് ആത്മാക്കളുടെ ലോകമെന്നാണ് അതിനറിയപ്പെടുന്നതെന്ന് സയ്യിദ് അവിടെ എത്ര നാൾ ജീവിച്ചു ഈ കരാർ എടുത്തിട്ട് പറഞ്ഞു പറഞ്ഞുവിടല്ല അവിടെ ആയിരക്കൊല്ലക്കണക്കിന് വർഷം നമ്മൾ ജീവിച്ചു പോയിട്ടുണ്ടെന്ന് സെയുദു നമ്മുടെ ആത്മാവ് ജീവിച്ചു നമ്മൾ പറയാറുണ്ടല്ലോ ഏയ് എനിക്ക് മുമ്പൊരു ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഇത് രണ്ടാം ഘട്ട ജീവിതമാണ് ഇപ്പോൾ നമ്മൾ ഈ വസിക്കുന്ന ഈ ലോകം ഇത് രണ്ടാമത്തെ ഘട്ടമാണ് മൊത്തം എത്ര ഘട്ടങ്ങളാണ് അഞ്ച് ഘട്ടങ്ങളാണ് അതിൽ ഒരു ഘട്ടമാണ് ഇപ്പോൾ പറഞ്ഞത് ആലമുല്ല അറുവാറു أليس كذلك؟ قرآنه وديده من حديث الله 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 بردت الله بردت بردت الله. بردت رسول الله صلى, صلى الله عليه وسلم قال رسول الله صلى الله عليه وسلم ألا رواه جنود مجندة فما تعرف منا يئتلفا وما تَنَاكَرَ مِنْهَا يختلفا <سؤال> نبينا رسول الله صلى الله عليه وسلم سابا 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 منها سابا ഒന്നാം ഘട്ട ജീവിതത്തിൽ വെച്ചുകൊണ്ട് പരസ്പരം കണ്ടുമുട്ടിയ ആത്മാക്കളുണ്ടോ ആ ആത്മാക്കൾ ഈ ദുയാവിൽ ഭൗതികമായ ശരീരത്തോടുകൂടി കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്യുമെന്ന് ലോകത്ത് വെച്ചുകൊണ്ട് പരസ്പരം കണ്ടുമുട്ടാത്തവർ അവിടെ വെച്ചുകൊണ്ട് സംവദിക്കാത്തവർ ഈ ദുന്യാവാകുന്ന രണ്ടാം ഘട്ട ജീവിതത്തിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടുകയോ സംവദിക്കുകയോ ചെയ്യുകയില്ല എന്നും ഈ ദുന്യാല്യാ ശരീരത്തോടുകൂടി കൂടി കാണുക ഒന്നാം ഒന്നാംഘട്ട ജീവിതമാകുന്ന ആലമുൽ ആത്മാക്കളുടെ ലോകത്ത് വെച്ചുകൊണ്ട് കാണാത്തവർക്ക് ഈ ദുയാവിൽ ഒരിക്കലും കാണാൻ പറ്റൂല നോക്കിയാലും കാണൂല അതാണ് പറ്റൂലും അപ്പൊ അങ്ങനെ ഒരു ലോകം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചേ പറ്റൂ വിശ്വസിക്കാൻ പാടില്ല കാരണം എന്ന് പറഞ്ഞാൽ തന്നെ അദൃശ്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവനാണല്ലോ അവനെ മുത്തക്കി എന്ന് പറയൂള്ളൂ അങ്ങനെയാണ് സൂറത്തുൽ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തിയത് بسم الله الرحمن الرحيم ألف العميم في, الام الام في, علي في, في, في ذلك, ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب، الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون الذين يؤمنون ലോകത്തെ കൊണ്ട് വിശ്വസിക്കുന്നവൻ കൂട്ടത്തിൽ അള്ളാഹോ കൂട്ടത്തില് തക്കവ ഉണ്ടാകണമെങ്കിൽ നമ്മളിത് വിശ്വസിച്ചേ പറ്റൂ ഇങ്ങനെ ഇങ്ങനൊരു ലോകമുണ്ടായിരുന്നു ആത്മാക്കളുടെ ലോകമുണ്ടായിരുന്നു ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കാം നീ ജനിച്ചിട്ട് കേൾക്കുന്നത് എന്നാലും വിശ്വസിച്ചേ പറ്റൂ കാരണം ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് നീ പഠിക്കാത്തതിന് പഠിച്ച കുറ്റക്കാരനല്ല നീ ഇന്ന് ആദ്യമായിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കാൻ സാർ ഇത്രയും കാലം ഞാൻ വാത് കേട്ടിട്ട് ഒരുപാട് പ്രഭാഷണം കേട്ടിട്ട് ഞാൻ ഇന്നു വരെ കേട്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ലോകത്തെ പറ്റി എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടായിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അത് പഠിച്ചവനോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ലോകം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് സെയിർ അവിടെ വെച്ച് നമ്മൾ അള്ളാഹുവിനോട് എന്താ പറഞ്ഞത് അള്ളാഹു നീയാണ് റബ്ബ് നീയാണ് പരിമാരകൻ എന്ന് അംഗീകരിച്ചിട്ടാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ

ഉമ്മത്തിന്റെ ആയുസ് അറു എന്റെ ഉമ്മത്തിന്റെ ആയുസ് എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിൻറെയും എഴുപതിൻറെയും ഇടയിലാണ് അഥവാ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ സമുദായമുണ്ട് അവർക്ക് ആയുസ് കൂടുതലാണ് അവർക്ക് ആവേശികമായി കൂടുതലാണ് എന്റെ ഉമ്മത്തിന്റെ സുൽതാന്റെ ഉമ്മത്തല്ലേ നമ്മള് നിലനിർത്തി തരട്ടെ അല്ലന പിന്നെ സ്വീകരിക്കട്ടെ നമ്മൾ പറയും നമ്മളൊരു പ്രവാചകനായില്ലോ സാബിയായില്ലോ ഒന്നും വേണ്ട ഉമ്മത്തിൽ പെട്ടാൽ മതി ഏറ്റവും കുറഞ്ഞ ആയിസെ നമുക്കുള്ളൂ കുറഞ്ഞ കാലഘട്ട ജീവിതം നമുക്കുള്ളൂ അതിന് നമ്മൾ നല്ലതുപോലെ നല്ലതുപോലെ ചെയ്യണം നല്ല രക്ഷപ്പെടുള്ളു അള്ളാഹു ഘട്ട ജീവിതത്തെ കുറിച്ച് ഈ ദുന്യാവ്ഹറത്തിലേക്കുള്ള കൃഷിയിടമാണ് ഈ ദുനിയവിൽ അമൽ ചെയ്യണേ അമൽ ചെയ്യണേ പണിയെടുക്കണം വെറുതെ പോരാ ഇവിടെ നല്ല അമര് ചെയ്യണം തരട്ടെ ഏതാ ചെയ്യാം നിസ്കാരം അമലൻ നോമ്പ് അമരൻ സക്കാത്ത് കൊടുത്തുവിട്ടൻ ഹജ്ജ് അമല ഈ അമലൻ എന്ത് സ്വതൊക്കെ നൽകുന്നു അതൊക്കെ തന്നെ അമരൻ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നത് നിരാലംബര കവലമമാകുന്നത് വിധവകൾ കത്താണിയായി വരയ്ക്കുന്നത് സാമ്പത്തികമായ സഹായം ധനസഹായം നാട്ടിലുള്ള പട്ടിണി പാവങ്ങൾ കൊടുക്കുന്നത് സ്ത്രീധനം എന്ന മഹാവിധത്തിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്ന ജനതയ്ക്ക് മാന്യമായ രീതിയിൽ സംഭാവന നൽകി അവരെ ഹൈറായ ഇണയെ കണ്ടെത്തിക്കൊണ്ട് നീ ഒക്കെ ഒക്കെ എല്ലാം നന്മയാണ് ഇങ്ങനെ ഈ ദുന്യാവിൽ നന്മയുടെ കൃഷിയിടമായി മാറണം നന്മ ധാരാളം ഘട്ടമുണ്ട് ഏട്ടമുണ്ട് മൂന്നാമത്തെ ഘട്ടം ഏതാണോ ഖബർ എന്ന് പറയുന്ന ലോകമാണ് ഖബറിനെ കുറിച്ച് ഞാൻ പറയണ്ട ഒരുപാട് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ് ധാരാളം പറഞ്ഞിട്ടുണ്ട് ഞാൻ നാച്ചിലൊക്കെ വാതു പറഞ്ഞതാണ് ഖബറിന്റെ അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഇതിലേക്ക് കൂടുതലായി പോകുന്നില്ല ഖബർ ഭയങ്കര പേടിക്കേണ്ട ഒരു സംഗതി തന്നെയാണ് പറഞ്ഞിട്ടുണ്ട് ഖബർ ലോകം തന്നെയാണ് മരണം ഒരു ലോകമല്ല കാരണം മരിച്ചു കഴിഞ്ഞാൽ വേഗം കൊണ്ടുപോയി എല്ലാരും പറയും എനിക്കൊന്നും ഇല്ലേ എന്നെ വിട്ടേച്ച് പോയെന്നൊക്കെ പറയും ഞാനെങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് കുഴിമന്തി വായിച്ചു തരുന്ന ആരാണ് ദാസായി നന്നായി പറഞ്ഞതിന്റെ അർത്ഥം എന്റെ ഈ പെരുവയർ നിറച്ചു വരുന്നത് ആരാണ് എന്നാണ് ചോദിക്കുന്നത് ഞാനിനി ജീവിക്കുമെന്ന് അത് കുറച്ചു നേരത്തേക്കുള്ളൂ അത് കഴിയുമ്പോഴത്തേക്കുള്ള കുഴിമന്തി കൊണ്ട് വെച്ചിട്ടുണ്ടോ അപ്പൊ എഴുന്നേ തിരുന്ന് അടിക്കും അടിക്കും അതുവരെ ഉള്ള ഒരു കരച്ചിരുന്ന കുറച്ചു നേരത്തേക്കുള്ളൂ പിങ്ങല് പിങ്ങല് എന്നാ നിങ്ങൾ കരയാണ് ശരി എന്നാ ഇവിടെ തന്നെ വെച്ചേക്കാം അടക്കുന്നില്ല എന്ന് പറഞ്ഞാലോ പറഞ്ഞാലോ മനസ്സിലായില്ലേ അപ്പൊ ഇത് ഒരു വെറുതൊരു സത്യത്തിൽ അതുകൊണ്ട് ആരും ഇവിടെ പുറത്തു വെക്കൂരാവേകൊണ്ട് കബറിൽ കൊണ്ടുപോയി വെക്കും ഏത് വ്യക്തിയാണെങ്കിലും കബറാണ് ലോകം ലോകമാണ് കാരണം എന്തുകൊണ്ട് ആദ്യം ഇസ്ലാം മുതൽ മരണപ്പെട്ടു പോയി കട കബറിൽ കിടക്കുന്ന ആളുകൾ എത്ര വർഷങ്ങളായിട്ട് കബറിനടിയിലാണ് എത്ര വർഷങ്ങളായിട്ട് അവർ നാലാമത്തെ ഘട്ടത്തെ വെയിറ്റ് ചെയ്തുകൊണ്ട് കാത്തിരിക്കുക സത്യത്തിൽ സത്യത്തില് അവര് നമ്മളും കൂടി തീരണം എന്നാലേ ഉള്ളി അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രയാണം തുടങ്ങുക അവർ നാലാമത്തെ ഘട്ടത്തിലേക്ക് പോയിട്ടില്ല മൂന്നാമത്തെ ഘട്ടം ഇപ്പോഴും ഇങ്ങനെ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുക റസൂർ ചില നാല് എത്ര വർഷമായി ആയിരത്തി മുന്നൂറ്റി ചില്ലറ വർഷമായി അദ്ദേഹം നാനൂറ് വർഷമായി റസൂർ രോഗത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോയത് ആയിരത്തി നാനൂറ്റി ചിലര വർഷമായിട്ട് റസൂൾ കടക്കുക അടുത്തൊരു ലോകത്തിനു വേണ്ടി അടുത്തൊരു ലോകത്തിന്റെ ഘട്ടം തുടങ്ങാൻ വേണ്ടി കാപ്പിട്ട് നിൽക്കുക നമ്മുടെ വാപ്പ ഉമ്മ കബറിൽ കടക്ക എത്ര വർഷമായിട്ട് അപ്പൊ ഓരോരുത്തർക്കും ഏറ്റക്കുറച്ചിലുണ്ടാകും പക്ഷെ അതൊരു ലോകം തന്നെയാണ് ഈ ദുയാവിനെയൊക്കെ നോക്കുമ്പോൾ ദുയാവിനേക്കാൾ വലിയൊരു ലോകം തന്നെയാണ് ഒറ്റയ്ക്ക് കഴിയേണ്ടതാണ് ഖബറെന്ന് പറയുന്നത് അതാണ് ആദ്യം മനസ്സിലാക്കുക മനസ്സിലാക്കുക ദുനാവിൽ നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് വേണ്ടി നിന്നെ കൂടെ കൂട്ടാൻ വേണ്ടി നിന്റെ കൂട്ടുകാരുണ്ട് സഹോദരിമാരുണ്ട് അതുപോലെ അതുപോലെ അല്ല അല്ല കർവർ എന്ന് പറഞ്ഞാൽ ഏകാന്ത ജീവിതം ജീവിതമാണ് قال رسول الله صلى الله عليه وسلم, وسلم. بين رسول الله صلى الله عليه وسلم, الله عليه وسلم. ما رأيت منظرا قط إلا والقبر, والقبر أفضل منه قطو. യാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ സ്ഥലം ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് ഖബറാണ് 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 എന്ന് റസോണി ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം എനിക്ക് തോന്നിയിട്ടുള്ളത് ഏത് ആരാ പറയുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ നബിയാ പറയുന്നത് അതാ മനസ്സിലാക്കേണ്ടത് ഹബീബ് 27 ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് കാണിച്ചു കാണിച്ചു ാണ് ആ നരകത്തിന്റെ ശിക്ഷകളെ പറ്റി വ്യക്തമായി ധാരണയുള്ള വ്യക്തമായി തിരിച്ചറിവുള്ള പ്രവാചകന് പറയുകയാണ് നരകത്തിന്റെ യാതനകളും അമ്പലങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ പ്രവാചകൻ പറയുകയാണ്

കേൾക്കുമ്പോൾ കരയുന്നത് എന്താണ് കാണുമ്പോൾ എന്താണ് പറയുകയാണ് ലൗകും എന്നെ അള്ളാഹു വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുപോയി നിർത്തിയാൽ ഞാൻ ഒറ്റക്കല്ല ഒറ്റ കൂടെ എന്റെ കൂടെ ആളുകളുണ്ട് ഈ നമസ്കരിച്ചതായ ആളുകളുണ്ട് ഈ ദുന്യാവിൽ നോമ്പ് പിടിച്ച ആളുകളുണ്ട് ഈ ദുന്യാവിൽ കൊടുത്ത ആളുകളുണ്ട് ഈ ദുന്യാവിൽ ഹജ്ജ് ചെയ്ത ആളുകളുണ്ട് ഈ ദുന്യാവിൽ നിർവഹിച്ച ആളുകളുണ്ട് ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരപ്പിയവരുണ്ട് ഈ ദുന്യാവിൽ ഈ സഹായിച്ചവരുണ്ട് ഈ ദുന്യാവിൽ സ്ത്രീധനം എന്ന മൃഗത്തിന്റെ പേരിൽ കണ്ണീര്ന്ന സഹോദരിമാർക്ക് താങ്ങായി തണലായി വർത്തിച്ചതായ ആളുകളുണ്ട് ഈ ദുന്യാവിൽ മാതാപിതാക്കൾക്ക് സ്നേഹം പകർന്നു നൽകിയവരുണ്ട് അവരെ ലാളിച്ചവരുണ്ട് അവർക്ക് സ്നേഹം കൊടുത്ത മക്കളുണ്ട് മക്കളെ സ്നേഹിച്ചു പിടിച്ചതായ മാതാപിതാക്കൾ ദുന്യാവിലുണ്ട് മാതാപിതാക്കളെ സ്നേഹം കൊടുത്തവർ സ്നേഹം കൊടുത്തതായ മക്കളുണ്ടവരെ വളർത്തിയവരുണ്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതായ മക്കളുണ്ട് പ്രവാസികളുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ തീരിൽ ചെയ്തതായ ആളുകളാണ് അവരെല്ലാവരും വന്നു നിൽക്കുന്ന സ്ഥലമല്ലെയോ മഹ്ഷറാ മഹ്ഷറൊറ്റക്കല്ല ഒറ്റക്കല്ല എന്റെ കൂടെ നല്ലവരായ ആളുകളുണ്ട് എന്റെ കൂടെ ദുഷിച്ചതായ ജനങ്ങളുമുണ്ട് വൈനാ അവിടെയും ഞാൻ ജനങ്ങളോടൊപ്പമാണ് അവിടെയും ഞാൻ ജനങ്ങളോടൊപ്പമാണ് ഈ ദുന്യാവിൽ കള്ളുകൂടി കുടിച്ച ആളുകളുണ്ട് ഈ ദുന്യാവിൽ കഞ്ചാവിനടിമപ്പെട്ടു അടിമപ്പെട്ടുപോയ ചെറുപ്പക്കാരുണ്ട് ഈ ദുന്യാവിൽ ലഹരിക്കടിമപ്പെട്ടു അടിമപ്പെട്ടുപോയ സഹോദരിമാരുണ്ട് ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരപ്പാത നിരാലംബര കീങ്ങിയതായ ആളുകളില്ലയോ ആളുകളില്ലയോ ഈ മാതാപിതാക്കൾക്ക് സ്നേഹം കൊടുക്കാതെ അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിട്ടതായ മക്കളില്ലയോ മക്കളെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞതായ രക്ഷിതാക്കളില്ലയോ ഈ ദുനിയാവിൽ മോശമായ രീതിയിൽ തന്റെ കണ്ണുകളെ പാതിരാത്ര സമയം അശ്ലീലമാക്കപ്പെട്ട സിനിമ പാട്ടുകളും സിനിമകളും കണ്ടുകൊണ്ട് തീർത്തു സഹോദര സ്വന്തം സ്വന്തം ഭർത്താവ് അറിയാതെ രഹസ്യമായി ചാറ്റിങ് നടത്തിയതായ ഈ ദുനിയാവിൽ ഭാര്യയുടെ സൗന്ദര്യം ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റൊരു അവളുമായി ചാറ്റിങ് നടത്തി അവളുടെ ശരീരമായി ചേരാ തയ്യാറെടുത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരില്ലയോ നരകത്തിൽ എന്നെ ഇട്ടാലും എന്റെ കൂടെ ദുഷിച്ചതായ ജനങ്ങളുണ്ട് ഞാൻ ഒറ്റക്കല്ല മഹ്റയിലും ഒറ്റക്കല്ല ഒറ്റക്കല്ലിയൊന്മീ അരുട്ടറയാകുന്ന കബറിലേക്ക് ഈ പാവപ്പെട്ട സമാനെ കൊണ്ടുപോയി വച്ചാൽ ഒരാള് പോലും ചെയ്ത വ്യക്തിയാണ് ഞാൻ പക്ഷേ എന്റെ കൂടെ ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത അമലല്ലാതെ ഞാൻ അനുഷ്ഠി തീർച്ചതാകുന്ന സുഹൃതങ്ങളല്ലാതെ അവരിൽ എന്റെ കൂടെ ഒരാള് പോലും കടന്നവരോല എന്റെ കൂടെ നല്ലവരില്ല എന്റെ കൂടെ ദുഷിച്ച ജനങ്ങളില്ല ഞാൻ ഒറ്റക്കാണ് ഒറ്റക്കാണ് അതുകൊണ്ടാണ് കാണുമ്പോൾ ഞാൻ വാവിട്ട് കരയുന്നത് എന്ന് ഞാൻ കരയാനുള്ള കാരണം അതാണ് അതാര

ടക്കുമ്പോ അദ്ദേഹത്തെ കബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ മോടുകളിൽ വെച്ചിട്ട് എല്ലാവരും പെയ്യുന്നതിന് മുമ്പായി ബഹുമാനപ്പെട്ടവരെ പാടുവയാണ് ഏകാന്തരായി കടക്കുന്ന സോദരി ഈ കബലിൽ നിന്ന് നീ രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും രക്ഷയാണ് ഈ ഈ നിനക്ക് നിനക്ക് ഇതിൽ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ കഴിയാതെ വന്നുപോയോ ഒമാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ പറയുമ്പോ ഉമനീര്ക്കൊണ്ട തിന്മകളാണ് നീ രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ രക്ഷപ്പെട്ടവനാണെന്ന് പറയാൻ ഈ ഇതിന്റെ ചോദ്യോത്തരങ്ങൾ രക്ഷപ്പെട്ടു അതല്ലേ ഈ രക്ഷപ്പെട്ടവനാണെന്ന് പറയാൻ ഞാനില്ല എന്ന് ഉസ്മാൻ അഫ്ഫാൻ കാരണം ഇനി അങ്ങോട്ടുള്ളത് അതാബാണ് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് ബഹുമാനപ്പെട്ടവർ പറയുക അവിടുന്ന് പിന്നെ നമ്മൾ പോവാൻ നാലാം ഘട്ട ജീവിതത്തിലേക്ക് പോകാനൊക്കെ മൊത്തം എത്ര ഘട്ടങ്ങൾ പറഞ്ഞു മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞു ഒന്ന് ആത്മാക്കളുടെ ലോകം നല്ലതുപോലെ ഓർമ്മ വെക്കണം അഞ്ച് ഘട്ടങ്ങളാണ് ഇനി രണ്ടു കൂടി പറഞ്ഞിട്ട് ദ്വാരക്കെ ഒന്നാമത്തത് ആത്മാക്കളുടെ ലോകം ലോകം അവിടെ ആയിരക്കൊല്ലു വർഷം ജീവിച്ചു രണ്ടാമത്തത് ആലമുദ് ഭൗതികമായ ലോകം ഇഹലോകം ഇവിടെ വർഷം വരെ അറുപത് എഴുപതിനിടയിൽ അതിന് മുകളിൽ പോകുന്നുണ്ടോ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അപ്പൊ നാലാമത്തെ ഘട്ടം അതാണ് ആലമുൽ നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയത് പോലെ കഴിയും മഹേഷ്വറ എന്തുകൊണ്ടാണ് അത് ലോകമായത് അതൊരു വിചാരണയുടെ ഘട്ടം അത് ലോകമാകാൻ കാരണം അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ ദുന്യാവിലെ അമ്പതിനായിരം വർഷമാണെന്ന് വിശുദ്ധമായ വിശദമായ ഒരു ദിവസം ദുനിയാവിലെ ായിരം വർഷം അത്രേ ഉള്ളൂ പെട്ടെന്ന് تعرج الملائكه والروح اليه في يوم كان مقداره خمسين الف سنه فاصبر صبرا جميلا ഒരു ദിവസം വർഷം എത്ര വിചാരണ പറയാനു ചെന്നത് ആകെ നൂറ് കൊല്ലം ജീവിച്ചു അങ്ങനെ കരുതി നമുക്ക് അവൻറെ തോട്ടത്തിലായി ദീർഘാട്ട് ഈ നൂറ് വർഷത്തെ വിചാരണ പറയാനാണ് മനുഷ്യരെ പോയി നിൽക്കുന്നത് അവിടുത്തെ ഒരു ദിവസം അമ്പതിനായിരം വർഷം ഓരോ ഘട്ടങ്ങളും നമ്മൾ മനസ്സിലാക്കണം അത് നിസാരമല്ല ഇവിടെ ദുയാവലി നീ കളിച്ചും രസിച്ചും പോകുമ്പോ നീ മനസ്സിലാക്കി നീ മഹേഷറയിൽ പോകാനുള്ളവനായിട്ടുള്ളവൻ യാരുടെ നേരിടേണ്ടവനാണ് എന്താണ് മഹിഷ്റ ചെറുതല്ല ായിരം കിലോമീറ്റർ അകലെ കൊണ്ടു വന്ന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് വിചാരണ നടത്തുക നരകത്തെ മുന്നിൽ കൊണ്ടുവരും കൊണ്ടുവരൂ ചെറിയതല്ല അരകത്തിന്റെ ചൂട് പറയേണ്ടതില്ലോ സൂര്യന്റെ ചൂട് പറയേണ്ടതില്ലോ ചുട്ടു പൊഴുത്തു നിൽക്കാൻ അങ്ങനെയാണ് നീ വിചാരണ നടക്കാൻ ചെറിയ കണങ്കാൽ വരെ വിയർപ്പിൽ ചിലരുടെ വരെ അരവരെ ചിലരുടെ തോള് വരെ ചിലർ വിയർപ്പിൽ അങ്ങ് മുങ്ങി കുളിക്കുമെന്ന് ഓരോരുത്തരുടെയും അമലിനെ ബേസ് ചെയ്തിട്ട് ജീവിതത്തിലെ നമസ്കാരം എങ്ങനെയാണ് നിർവഹിച്ചിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ജീവിതത്തിൽ നിന്റെ സുഹൃതമുള്ളത് അതിനനുസരിച്ചിട്ടുണ്ടാവും ഏതുപോലെ പ്രളയം വന്നപ്പോഴത്തേക്കും ഓരോരുത്തരുടെയും വീടുകളിൽ വെള്ളം കയറിയത് വിഭിന്നമാണ് വെള്ളം കേറിയിട്ടുള്ള ഭാഗങ്ങളിൽ ചിലരുടെ പെരക്കകത്ത് കയറിയിട്ടില്ല ചിലരുടെ മുറ്റം വരെ വന്നിട്ടുണ്ട് ചിലരുടെ സ്ഥിത്തോട്ട് വരെ വന്നിട്ടുണ്ട് ചിലരുടെ പെരക്കകത്ത് കയറി ചിലരുടെ അരവരെ കയറി കയറി ചിലരുടെ പേരെ ഒന്നായിട്ട് ചെങ്ങന്തൂരു മാത്രം മുങ്ങിപ്പോയി ഒരു നില ഒന്നായിട്ട് പോയി ചിലര് രണ്ടാം നില വരെ എത്തുന്ന എന്നതുപോലെ ഓരോരുത്തരും ചെയ്യുന്ന അമലിനനുസരിച്ച് വിയർപ്പിലാണ് മുങ്ങി കുളിക്കുന്നത് ചെളിയെന്നല്ല വിയർപ്പിൽ ചിന്തിച്ചോ മനുഷ്യനെ അവന്റെ വിയർപ്പിൽ മുങ്ങി കുളിക്കുമെന്ന് അതാണ് ചെറിയ രംഗമല്ല ചെറിയ രംഗമല്ല മതിലപ്പുറത്തൊക്കെ ഇവിടെ പോലെ ഇവിടെ വന്നിട്ട്

അള്ളാഹു അലഹിസ്ലാമിനെ പറഞ്ഞു വിടുക നരകത്തെ കാക്കുന്ന മലക്കായ മാലിക് അലഹിസ്സലാമിന്റെ അടുക്കൽ പോയി നീ പറയും നരകവുമായി വരാൻ പറയും നരകത്തെ കൊണ്ടുവരാൻ പറയും നരകത്തെ മഷറയിലേക്ക് തെളിച്ചു കൊണ്ടുവരും അല്ലാത്ത രംഗമാ അതൊരു വല്ലാത്തൊരു ഭീതിമായ രംഗമാണ് നരകമെന്ന് പറഞ്ഞാൽ തന്നെ ചെറുതല്ലല്ലോ അതുകൊണ്ടല്ലേ എല്ലാ ദിവസവും രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റു അവൻ പറയാറുണ്ട് റഹ്മാനായി റബ്ബിന്റെ അടിമകളെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട് റഹ്മാനായ റബ്ബിന്റെ അടിമകളുടെ വിശേഷണങ്ങൾ ഖുർആൻ ഉണ്ടെന്നാണ് അതിലൊന്നാണ് അവർ നരകത്തെ തൊട്ട് തേടും രാവിലെ എഴുന്നേറ്റുടനെ بسم الله الرحمن الرحيم والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما േറ്റാരുടെ കാവല തേടുവയാട് അള്ളാരിമെന്ന നരകത്തെ തൊട്ട് കാക്കണേ അള്ളാ നീ കാവൽ നൽകണേ അള്ളാബാ കാരാ സാസ്താമ േറ്റാൽ ഉടനെ നരകത്തെത്തിട്ടുള്ള കാവലത്തേട്ട